നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കർഷകർക്ക് നെല്ലിന്റെ സംഭരണ വില നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. കർഷക സമാജത്തിന്റെ നേതൃത്വത്തിൽ സപ്ലൈകോ റീജണൽ ഓഫീസ് മേധാവിയെ ഉപരോധിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ കുറുവായി വെട്ടിക്കൽ കുളമ്പ് കണക്കന്തുരുത്തി റോഡ് ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധം. റോഡിന്റെ തകർച്ച പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. കുട്ടികളുടെ വാഹന ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണവുമായി ശിശു സംരക്ഷണ സമിതി. ജില്ലാ ശിശു സംരക്ഷണ സമിതി പുറത്തിറക്കിയ ഹ്രസ്വചിത്ര വീഡിയോ പ്രകാശനം ചെയ്തു. വാർത്തകൾ വിശദമായി. സംഭരിച്ച നെല്ലിന്റെ വില ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് സപ്ലൈകോ റീജിയണൽ ഓഫീസ് മേധാവിയെ കർഷക സമാജത്തിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. നിരവധി തവണ വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ നെല്ലിന്റെ വില നൽകാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്ന് കർഷക സമാജം നേതാക്കൾ പറഞ്ഞു. കർഷക സമാജം ജില്ലാ president Muthalamthode Mani, C K Ramadas, M B Aravindakshan, S Adhirathan, S Suresh, V Vijayaraghavan എന്നിവർ സംസാരിച്ചു. Vadakkencherry കുറുവായി വെട്ടിക്കൽ കുളമ്പ് കണക്കന്തുരുത്തി റോഡിന്റെ ശോച്യാവസ്ഥയിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിവേദനം സമർപ്പിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽപ്പെട്ട വെട്ടിക്കൽ കുളമ്പ് കണക്കന്തുരുത്തി റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് പ്രതിഷേധവുമായി പരാതി നൽകാനെത്തിയത്. കഴിഞ്ഞ 40 വർഷമായി പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന വഴിയാണ് ഇതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അതായത് 40 വർഷമായിട്ട് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റോഡാണ്. അതിപ്പോൾ നിലവിൽ ഇത് പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ട് ഒരു 20 വർഷത്തിനടുത്തായിട്ടുണ്ട്. 25 വർഷം, 25 വർഷമായി ആ റോഡ് വന്നിട്ട്. പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ട് 23, 24 വർഷമായിട്ടുണ്ട്. ഇതുവരെ ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ്, ഫണ്ടില്ല എന്നുള്ള ഒരൊറ്റ കാരണത്തിന് പുറത്താണ് ഇത് മാറ്റി വെക്കുന്നത്. 25 വർഷമായിട്ട് ഇത് പഴയ റോഡാണ് പഴയ റോഡാണെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത് അവർ.
എന്നാൽ പലതവണ ഗ്രാമപഞ്ചായത്ത് അംഗത്തോട് ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. മഴക്കാലമായതോടെ ചെളിക്കുളമായ റോഡിന് നേരത്തെ പാസായ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതായും ഇവർ പരാതിയിൽ പറയുന്നുണ്ട്.
പിന്നെ ചോദിക്കുമ്പോൾ മെമ്പർ പറയുന്നത് 5 ലക്ഷം റുപ്യ ഈ റൂട്ടിന് വേണ്ടി പാസ്സായിട്ടുണ്ട്, അത് വഴി ശരിയാക്കി തരാമെന്ന് മെമ്പർ പറയാറുണ്ട്, വർഗീസ് കുട്ടി. ഇതിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഇതൊന്ന് നോക്കട്ടെ. ഇത് ഇപ്രാവശ്യത്തെ പദ്ധതിയിലെങ്ങാനും സൈറ്റ്
നിങ്ങൾ അവിടെ വന്ന് നോക്ക് സൈറ്റ്. ഞങ്ങൾ.
അതായത് നിങ്ങളൊന്ന് വന്നിട്ട് സൈറ്റ് ഒന്ന് ഇൻസ്പെക്ട് ചെയ്യണം.
നോക്കാം, സൈറ്റിൽ കൊടുക്കാം.
എന്നാൽ 30ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പാത ഏകദേശം 600 മീറ്റർ മാത്രം ടാർ ചെയ്ത് കിട്ടിയാൽ പ്രദേശത്തുള്ളവർക്ക് യാത്രാ ദുരിതത്തിന് പരിഹാരമാവുമെന്നാണ് ഇവർ പറയുന്നത്. ഓഫീസിൽ സെക്രട്ടറി ഇല്ലാത്തതിനാൽ ജൂനിയർ സൂപ്രണ്ടിന് പരാതി നൽകിയിരിക്കുകയാണ്. കുട്ടികളിലെ വാഹന ഉപയോഗം തടയുന്നതുമായി ബന്ധപ്പെട്ട ജില്ലാ ശിശു സംരക്ഷണ സമിതി പുറത്തിറക്കിയ ഹ്രസ്വചിത്ര വീഡിയോ പ്രകാശനം ചെയ്തു.
കുട്ടികളിലെ വാഹനോപയോഗം തടയുന്നതുമായി ബന്ധപ്പെട്ട ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് നേതൃത്വത്തിൽ തയ്യാറാക്കിയ ബോധവൽക്കരണ ഹ്രസ്വചിത്ര വീഡിയോ palakkad ജില്ലാ police മേധാവി അജിത് കുമാർ പ്രകാശനം ചെയ്തു. വാഹന അപകടങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ കുട്ടികളെ കൊണ്ട് വാഹനം ഉപയോഗിക്കുന്നത് വാഹന ഉടമയും രക്ഷിതാക്കളും ശ്രദ്ധിക്കണമെന്ന് വീഡിയോ പ്രകാശനം നിർവഹിച്ച് ജില്ലാ police മേധാവി പറഞ്ഞു. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെയും ഹെൽമറ്റ് ധരിക്കാതെയും വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന അപകടത്തെക്കുറിച്ചും അതിൻ്റെ പരിണിത ഫലത്തെക്കുറിച്ചുമാണ് DL 18 എന്ന വീഡിയോയിൽ കാണിക്കുന്നത്. ജില്ലാ police മേധാവിയുടെ കാര്യത്തിലെ അനക്സ് വീഡിയോ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ CWC chairman MV Mohan, ജില്ലാ ശിശു സംരക്ഷണ officer R Rama, additional superintendent police S Shamsuddin, മറ്റുദ്യോഗസ്ഥർ, ശിശു സംരക്ഷണ ജീവനക്കാരായ ആഷ്ലിൻ ഷിബു, D Sumesh, D Selina, R Sujith എന്നിവർ പങ്കെടുത്തു. കനത്ത മഴയിൽ palakkad വിക്ടോറിയ കോളേജിന്റെ മതിൽ തകർന്നു വീണു. ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ മഴയിലാണ് മതിൽ തകർന്നത്. palakkad കൽപ്പാത്തി ഒലവക്കോട് റോഡിൽ മരം കടപുഴകി വീണെങ്കിലും ആളപായമുണ്ടായില്ല. ഇതിന് സമീപത്ത് തന്നെ നിരവധി മരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നുണ്ട്. ഇവ മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മറ്റു വാർത്തകളിലേക്ക്. palakkad കോട്ടായിലെ congress ഓഫീസ് തർക്കം. കെട്ടിടം വാടകയ്ക്ക് നൽകിയത് കോൺഗ്രസിന് ആണെന്ന് കെട്ടിട ഉടമ. കോൺഗ്രസിൽ നിന്നും CPIM ചേക്കേറിയ മോഹൻകുമാറിനാണ് കെട്ടിടം വാടകയ്ക്ക് നൽകിയതെന്നാണ് ഉടമയുടെ വാദം. മോഹൻകുമാറും cpim പ്രവർത്തകരും ചേർന്ന് ഓഫീസ് കൈയടക്കാൻ ശ്രമിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. police ഇടപെട്ടാണ് സംഘർഷം ലഘൂകരിച്ചത്. കെട്ടിട ഉടമയുടെ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ RDO ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കും. palakkad കോഴിക്കോട് ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. palakkad കോഴിക്കോട് ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റ സ്ത്രീ മരിച്ചത്. കല്ലടിക്കോട് ചുങ്കം കളപ്പാറ സ്വദേശി ലിസിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 8:55-നാണ് അപകടമുണ്ടായത്. ലിസിയും മകൻ ടോണിയും സഞ്ചരിച്ച ബൈക്ക് ചുങ്കം പാതയിൽ നിന്നും ദേശീയപാതയിലേക്ക് കടക്കുന്നതിനിടെ അതേ വഴിയിൽ വന്ന കാർ ഇവരെ ഇടിക്കുകയും ബൈക്ക് മറിയുകയും ചെയ്തു. ദേശീയപാതയിലേക്ക് വീണ ലിസി അതുവഴി വന്ന ഓട്ടോറിക്ഷയുടെ അടിയിൽപ്പെടുകയും ഓട്ടോ നിയന്ത്രണം വിട്ട് മറിയുകയുമാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ എതിരെ വന്ന പിക്കപ്പ് വാൻ ലിസിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങി. ബൈക്കിലിടിച്ച കാർ നിയന്ത്രണം വിട്ട് സമീപത്തെ പറമ്പിലേക്ക് ഓടിച്ചു കയറുകയും ചെയ്തു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ലിസിയെ നാട്ടുകാർ ചേർന്ന് palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. Rich India development federation Vadakkencherry ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് KM Jaleel ഉദ്ഘാടനം ചെയ്തു.
ലഹരി ഉപയോഗിക്കില്ല എന്ന ഒരൊറ്റ ഒരു വാദഗതി മനസ്സിൽ ഉരുത്തിരിഞ്ഞെടുത്തുകൊണ്ട് സമൂഹത്തിന് വേണ്ടി സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ ഞാനും നിങ്ങളൊക്കെ ബാധ്യസ്ഥരാണ്. എങ്കിലേ നമ്മൾ അധ്വാനിച്ചുണ്ടാകുന്ന, നമ്മൾ പണിയെടുത്തുണ്ടാകുന്ന കുടുംബത്തിനും സമ്പത്തിനും ഒരു അനന്തരാവകാശി, വിവരവും ത്രാണിയും തന്റേടവും യുവത്വവുമുള്ള ഒരു തലമുറയെ കിട്ടണമെങ്കിൽ ഞാനും നിങ്ങളൊക്കെ ഇന്ന് ഈ ദൃഢപ്രതിജ്ഞ എടുക്കേണ്ടിയിരിക്കുന്നു.
ജീജോ കുര്യപ്പൻ അധ്യക്ഷനായി. Women civil excise officer TB Usha ബോധവൽക്കരണ ക്ലാസ് എടുത്തു. റുബീന ഖാദർ, തോമസ് C Mathew എന്നിവർ സംസാരിച്ചു.